ഭോജരാജാവിന് മണ്ണിനടിയിൽ നിന്നും കിട്ടിയ സ്വർണ്ണ സിംഹാസനം അദ്ദേഹം തൻ്റെ കൊട്ടാരത്തിൽ പ്രതിഷ്ഠിച്ചു. ആ സിംഹാസനത്തിൻ്റെ പ്രൗഢിയിലും തേജസ്സിലും ആകൃഷ്ടനായ ഭോജരാജാവ് തുടർന്ന് അതിലിരുന്ന് ഭരണം നടത്താൻ ആഗ്രഹിച്ചു. ആ സിംഹാസനത്തിൻ്റെ ഇരിപ്പിടത്തിലേക്ക് എത്താൻ മുപ്പത്തിരണ്ട് സ്വർണ്ണപ്പടവുകളുണ്ടായിരുന്നു. ഓരോ പടവുകളിലും സുന്ദരികളായ സാലഭഞ്ചികമാരെ പ്രതിഷ്ഠിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഭോജരാജാവിൻ്റെ സിംഹാസനാരോഹണത്തിന് മുഹൂർത്തം കുറിക്കപ്പെട്ടു. പക്ഷേ രാജാവിന് ആ സിംഹാസനത്തിൽ ഇരിക്കാൻ കഴിഞ്ഞില്ല. ഭോജരാജാവ് സിംഹാസനാരോഹണത്തിന് ശ്രമിച്ചപ്പോൾ ഈ സാലഭഞ്ചികമാർ അദ്ദേഹത്തെ കളിയാക്കി പൊട്ടിച്ചിരിക്കാൻ തുടങ്ങി. ഭോജരാജാവിന് ഈ സിംഹാസനത്തിൽ കയറാനുള്ള അർഹതയില്ല എന്നും ഇത് വിക്രമാദിത്യ ചക്രവർത്തിയുടെ സിംഹാസനമാണ് എന്നും ആ പ്രതിമകൾ പറഞ്ഞു. ഓരോ പ്രാവശ്യവും രാജാവ് സിംഹാസനത്തിൽ കയറാൻ ശ്രമിക്കുന്തോറും സിംഹാസനത്തിലെ പ്രതിമകൾ ഓരോരുത്തരായി ഭോജരാജാവിന് വിക്രമാദിത്യന്റെ കീർത്തി വെളിവാക്കുന്ന കഥ പറഞ്ഞു കൊടുത്തുകൊണ്ടിരുന്നു. ഓരോ തവണയും മഹത്തരമായ ആ സിംഹാസനത്തിൽ കയറാൻ തനിക്ക് അർഹതയില്ല എന്ന് ഭോജരാജാവിന് മനസ്സിലായിക്കൊണ്ടിരുന്നു. പക്ഷേ കഥയിലെ സന്മാർഗ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് ഭരണം തുടരുന്ന രാജാവ് വീണ്ടും ആ ഉദ്യമം നടത്തുന്നു. സാലഭഞ്ചികമാർ പതിവ് പോലെ കഥ തുടരുന്നു. ഉദ്വേഗജനകമായ വിക്രമാദിത്യ ചരിതം വിശദമായി ആസ്വദിക്കാൻ ആഗ്രഹിക്കുന്നവർക്കായി മുൻഭാഗങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നു. തുടർന്നുള്ള ഭാഗങ്ങൾ ഈ വീഡിയോയിൽ കാണാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതിരിക്കുക. ഇത്തവണ സിംഹാസന ആരോഹണത്തിന് ശ്രമിച്ചപ്പോൾ വിക്രമാദിത്യ സിംഹാസനത്തിലെ ഇരുപത്തിയേഴാമത്തെ പ്രതിമ നിധി ഭോജരാജാവിനോട് സംസാരിച്ചു. പ്രഭോ, വിക്രമാദിത്യ മഹാരാജാവ് ഇപ്പോൾ തലമുറകൾക്ക് മുന്നേ നഷ്ടപ്പെട്ടു പോയ നിധി തേടിയുള്ള യാത്രയിലാണല്ലോ. ഈ യാത്രയിൽ സുപ്രതിഷ്ഠിതം എന്ന നഗരത്തിലെ ജയദേവൻ എന്ന സാധാരണക്കാരനും അദ്ദേഹത്തോടൊപ്പമുണ്ട്. മായാലോകത്തുകൂടെ കാലാന്തരങ്ങൾ കടന്നുള്ള ഈ യാത്ര ഇപ്പോൾ എത്തി നിൽക്കുന്നത് മഹാദേവൻ പാർവതി ദേവിക്ക് പറഞ്ഞുകൊടുത്ത ഒരു സംഭവ കഥയുടെ കാലഘട്ടത്തിലാണ്. വിശദമായി പറഞ്ഞാൽ അർജുനന്റെ പിന്മുറക്കാരനായ സഹസ്രാനീകൻ എന്ന രാജാവിന്റെ കാലഘട്ടത്തിലാണ് വിക്രമാദിത്യൻ ഇപ്പോഴുള്ളത്. ഈ മായാലോകത്ത് വിക്രമാദിത്യനെ ലക്ഷ്യത്തിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ അതിഭീകരനായ ഒരു വേതാളവുമുണ്ട്. കഥ മുന്നോട്ട് കേൾക്കുമ്പോൾ ഇത്രയും കാര്യങ്ങൾ അങ്ങയുടെ മനസ്സിലുണ്ടാവണം. ഇത് കേട്ട് ഭോജരാജാവ് പറഞ്ഞു, തീർച്ചയായും ഇതെല്ലാം എനിക്ക് ഓർമ്മയുണ്ട്, തുടർന്ന് പറഞ്ഞോളൂ. അതോടെ സിംഹാസനത്തിലെ നിധി എന്ന പ്രതിമ കഥ തുടർന്നു. കണ്ണു തുറന്നപ്പോൾ വിക്രമാദിത്യനും ജയദേവനും തിരക്കുള്ള ഒരു പട്ടണത്തിനരികിലാണ്. ഇനി ഈ സ്ഥലം ഏതാണാവോ? ജയദേവൻ തല തടവിക്കൊണ്ട് വിക്രമാദിത്യനെ നോക്കി. വിക്രമാദിത്യൻ ഒന്നും മിണ്ടിയില്ല. തെല്ലകലെ ഒരാൾക്കൂട്ടം കണ്ട് രണ്ടാളും അങ്ങോട്ട് നടന്നു. ഇവിടെ എന്തോ മത്സരം നടക്കുകയാണെന്ന് തോന്നുന്നു, ജയദേവൻ പറഞ്ഞു. ശരിയാ, നമുക്ക് ആരോടെങ്കിലും ചോദിക്കാം, ഇവിടെ എന്താ നടക്കുന്നത്? വിക്രമാദിത്യൻ അവിടെ കണ്ട ഒരാളോട് ചോദിച്ചു. ഇതോ, രാജാവിൻ്റെ ഏറ്റവും ശക്തനായ അംഗരക്ഷകനെ കണ്ടെത്തുന്ന മത്സരമാണിത്. ഓ, ഏത് രാജാവിന് വേണ്ടിയാണ് അംഗരക്ഷകൻ? വിക്രമാദിത്യൻ വീണ്ടും ചോദിച്ചു. അത് നിങ്ങൾക്കറിയില്ലേ? പിന്നെ നിങ്ങൾ എവിടുന്ന് വരുന്ന ആളാണ്?
ഞാൻ ഞാനിവിടത്തുകാരനല്ല, കുറച്ച് ദൂരെ നിന്നാണ് വരുന്നേ. ഈ സ്ഥലത്തെപ്പറ്റി ഒന്നും അറിയില്ല, വിക്രമാദിത്യൻ പറഞ്ഞു. ഓ, അത് ശരി. അപ്പം ഞങ്ങളുടെ നാടിനെ പറ്റിയും ഇത്രയും പ്രസിദ്ധനായ രാജാവിനെ പറ്റിയും നിങ്ങൾക്കൊന്നും അറിയില്ല. വല്ലാത്ത കഷ്ടം തന്നെ. എന്തായാലും ചോദിച്ചത് എന്നോടായത് നന്നായി. വേറെ ആരോടും പോയി ഇതൊന്നും പറയണ്ട, അയാൾ പറഞ്ഞു. ഏയ്, ഞാൻ അങ്ങനെയൊന്നും ഉദ്ദേശിച്ചില്ല. കഴിയുമെങ്കിൽ പറഞ്ഞു തരൂ, ഇല്ലെങ്കിൽ ഞാനങ്ങ് പോയേക്കാം, അത്രയേ ഉള്ളൂ. വിക്രമാദിത്യൻ അയാളോട് പറഞ്ഞു. എടോ, ഇവിടുത്തെ രാജാവ് ദേവേന്ദ്രൻ നേരിട്ട് അനുഗ്രഹിച്ച ചണ്ഡമഹാസേനനാണ്. മഹാസേനൻ എന്നായിരുന്നു അദ്ദേഹത്തിൻ്റെ പേര്. ദേവേന്ദ്രൻ്റെ അനുഗ്രഹം നേടിയ ശേഷം ചണ്ഡമഹാസേനനായി അറിയപ്പെട്ടതാണ് അദ്ദേഹം. അല്ല, ആ കഥ നിങ്ങൾക്കറിയില്ലേ? ഇതൊക്കെ ലോകപ്രസിദ്ധമാണല്ലോ. അയാൾ അത്ഭുതത്തോടെ വിക്രമാദിത്യനെ നോക്കി ചോദിച്ചു. ഇല്ല, ഞങ്ങളുടെ നാട്ടിൽ വാർത്തകളൊരല്പം വൈകിയാണ് അറിയുന്നത്. വിരോധമില്ലെങ്കിൽ രാജാവിൻ്റെ കഥ ഞങ്ങളോട് പറയൂ, അറിയാൻ കൗതുകമുണ്ട്, വിക്രമാദിത്യൻ പറഞ്ഞു. അത് കേട്ട് ആ വഴി പോക്കൻ രണ്ടുപേരെയും ഒരു കൽമണ്ഡപത്തിനരികിലേക്ക് മാറ്റി നിർത്തി. അവിടെ ഇരുന്ന് അയാൾ കഥ പറഞ്ഞു തുടങ്ങി. പാടലീപുത്രമെന്ന് കേട്ടിട്ടുണ്ടോ? ലോകപ്രസിദ്ധമാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. ദേവന്മാരുടെ നഗരമായ അമരാവതിയെപ്പോലും വെല്ലുവിളിക്കുന്ന സൗധങ്ങൾ ഇവിടെയുണ്ട്. കൈലാസം വിട്ടു വരുമ്പോൾ സാക്ഷാൽ പരമശിവൻ പോലും വസിക്കുന്നത് ഇവിടെയാണ്. ഇവിടുത്തെ മഹേന്ദ്രവർമ്മൻ എന്ന രാജാവിന് ജയസേനൻ എന്നൊരു മകനും ജയസേനന് കാലാന്തരത്തിൽ മഹാസേനൻ എന്നൊരു പുത്രനും ജനിച്ചു. വളരെ ശക്തനായ രാജാവായിരുന്നു അദ്ദേഹം. വിവാഹപ്രായമായപ്പോൾ രാജാവിനൊരു വധുവിനെ തിരഞ്ഞ് ലോകം മുഴുവനും അദ്ദേഹത്തിൻ്റെ അച്ഛൻ ആളെ വിട്ടു. പക്ഷെ ഏറെ നാളുകൾ കഴിഞ്ഞിട്ടും അദ്ദേഹത്തിന് യോജിച്ചൊരു ഭാര്യയെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. അപ്പോഴാണ് ശത്രുരാജ്യം പാടലീപുത്രം ആക്രമിക്കാനായി വന്നത്. മഹാസേനൻ തൻ്റെ കഴിവുകൊണ്ട് യുദ്ധം ജയിച്ചു. അപ്പോഴാണ് തനിക്ക് എന്തെങ്കിലും പ്രത്യേകതയുള്ള ഒരു ആയുധം വേണമെന്ന് അദ്ദേഹത്തിന് തോന്നിത്തുടങ്ങിയത്. എല്ലാവർക്കും ഉള്ളതുപോലെ ഒരു വാൾ മാത്രമേ തൻ്റെ കയ്യിലുമുള്ളൂ എന്ന ചിന്ത അദ്ദേഹത്തെ അലട്ടി. ഒടുവിൽ രാജാവ് പിതാവിൻ്റെ അനുഗ്രഹം വാങ്ങി കാനനത്തിൽ ഇന്ദ്രനെ പ്രീതിപ്പെടുത്താനായി പോയി. കാട്ടിലൊരു പഴയ ക്ഷേത്രത്തിലെത്തിയ അദ്ദേഹം ഭക്ഷണം വെടിഞ്ഞ് തപസ്സാരംഭിച്ചു. ഏറെ നാളുകൾ കഴിഞ്ഞിട്ടും ഇന്ദ്രൻ പ്രസാദിച്ചില്ല. ഒടുവിൽ അദ്ദേഹം അതികഠിനമായ ആ കൃത്യം ചെയ്തു. സ്വന്തം ശരീരത്തിലെ മാംസം മുറിച്ച് ഹോമിക്കാൻ തുടങ്ങി. അതുകൂടിയായപ്പോൾ ഇന്ദ്രന് അദ്ദേഹത്തിന് മുന്നിൽ വരാതിരിക്കാനാവില്ല എന്നായി. ഉടൻ തന്നെ ഇന്ദ്രൻ പ്രത്യക്ഷപ്പെട്ട് അരുളി ചെയ്തു, ഞാൻ നിന്നിൽ പ്രസന്നനായിരിക്കുന്നു. ഒരായുധത്തിന് വേണ്ടിയല്ലേ നിന്റെ ഈ യാഗം? ഈ ദിവ്യമായ വാൾ സ്വീകരിച്ചാലും ഇതിൻ്റെ ശക്തിയാൽ നീ ശത്രുക്കൾക്ക് അജയ്യനായി തീരും. അതോടൊപ്പം നീ ചോദിക്കാത്ത രണ്ടു വരങ്ങൾ കൂടി ഈ അവസരത്തിൽ ഞാൻ തരുന്നു. മൂന്ന് ലോകങ്ങളിലും വച്ച് അതീവ സുന്ദരിയായ അങ്കാരവതിയെ നിനക്ക് വധുവായി ലഭിക്കും. നീ ഇത്രയും ചണ്ഡമായ സാഹസം ചെയ്തതുകൊണ്ട് ഇന്നു മുതൽ നീ ചണ്ഡമഹാസേനൻ എന്നറിയപ്പെടും. വാൾ രാജാവിന് നൽകിയ ശേഷം ഇന്ദ്രൻ അപ്രത്യക്ഷനായി. അധികം വൈകാതെ അദ്ദേഹത്തിന് നടാഗിരി എന്നു പേരുള്ള ഭീമാകാരനായ ഒരു ആനയെയും ലഭിച്ചു.
അങ്ങനെ ഇന്ദ്രന് വജ്രായുധവും ഐരാവതവും എന്ന പോലെ വാളും ആനയും സ്വന്തമായ അദ്ദേഹം തൻ്റെ സാമ്രാജ്യം വിപുലമാക്കി. ഒരു ദിവസം അദ്ദേഹം നായാട്ടിനായി കാട്ടിൽ പോയി. അവിടെ വെച്ച് ഭീകരനായൊരു കാട്ടുപന്നിയെ അദ്ദേഹം കണ്ടു. രാജാവ് അതിനു നേരെ അമ്പുകളെയ്തു. പക്ഷേ എത്ര അമ്പുകളേറ്റിട്ടും കുലുങ്ങാത്ത ആ പന്നി അദ്ദേഹത്തെ ആക്രമിച്ചു. അത് രാജാവിൻ്റെ രഥം തകർത്ത ശേഷം ഒരു ഗുഹയിലേക്ക് ഓടിക്കയറി. ദേഷ്യം വന്ന രാജാവ് പന്നിയെ പിന്തുടർന്ന് ആ ഗുഹയിലേക്ക് പ്രവേശിച്ചു. കുറേ ദൂരം ചെന്നപ്പോൾ അതിമനോഹരമായൊരു നഗരം അദ്ദേഹം അവിടെ കണ്ടു. നടന്ന് തളർന്ന അദ്ദേഹം അത്ഭുതത്തോടെ തടാകക്കരയിലിരുന്നു. അപ്പോഴാണ് നൂറുകണക്കിന് തോഴിമാരാൽ ചുറ്റപ്പെട്ട ഒരു സുന്ദരി അങ്ങോട്ട് വരുന്നത്. അവൾ രാജാവിനെ കണ്ടു. പ്രണയത്തിൻ്റെ അമ്പ് പോലെ രാജാവിൻ്റെ മനസ്സിൽ വന്ന് തറച്ച അവൾ ചോദിച്ചു, അങ്ങ് ആരാണ്? എന്തിനാ ഇവിടെ വന്നത്? അത് കേട്ട് രാജാവ് സത്യം പറഞ്ഞു. അതോടെ അവളിരുന്ന് കരയാൻ തുടങ്ങി. രാജാവ് കാരണം തിരക്കിയപ്പോൾ അവനിൽ അനുരക്തിയായ അവൾ പറഞ്ഞു, ഇവിടെ ഓടിക്കയറിയ പന്നി അങ്കാരകൻ എന്ന അസുരനാണ്. ഞാൻ അദ്ദേഹത്തിൻ്റെ വളർത്തുമകൾ അങ്കാരവതിയും. അങ്ങയോട് മത്സരിച്ച് ക്ഷീണിതനായ അദ്ദേഹം ഇപ്പോൾ ഉറങ്ങുകയാണ്. ഉറക്കമുണർന്നാൽ അങ്ങയെ ഉപദ്രവിച്ചേക്കും. അങ്ങയോടൊപ്പം എന്നെ കണ്ടാൽ എന്നെയും ഉപദ്രവിക്കും. അതോർത്ത് എനിക്ക് സങ്കടം സഹിക്കാനാവുന്നില്ല. അങ്കാരവതി, നീ എങ്ങനെയാണ് ഒരു അസുരൻ്റെ വളർത്തുമകളായത്? രാജാവ് ചോദിച്ചു. അതൊന്നും എനിക്കറിയില്ല. എൻ്റെ അച്ഛനും അമ്മയും മരിച്ചു എന്ന് മാത്രം അറിയാം. ഓർമ്മ വച്ച നാൾ മുതൽ ഞാൻ ഇദ്ദേഹത്തിൻ്റെ കൂടെയാണ്. എനിക്ക് ഇവിടം വിട്ട് പുറത്തു പോകാനോ ആരോടും സംസാരിക്കാനോ അധികാരമില്ല. ഇതിനു മുന്നേ എന്നോട് സംസാരിക്കാൻ ശ്രമിച്ചവരെല്ലാം അയാൾ കൊന്നിട്ടുണ്ട്. അങ്ങയുടെയും വിധി അതുതന്നെയാവും. ഇത്രയും പറഞ്ഞിട്ട് അങ്കാരവതി വീണ്ടും കരഞ്ഞു. നിനക്ക് എന്നോട് സ്നേഹമുണ്ടെങ്കിൽ ഞാൻ പറയുന്നത് ചെയ്യുക. എനിക്ക് അയാളെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണം. അയാളുടെ ദിനചര്യങ്ങൾ എന്നോട് പറയുക, രാജാവ് പറഞ്ഞു. അത് കേട്ട് അങ്കാരവതി നിറകണ്ണുകളോടെ രാജാവിനെ നോക്കി. അദ്ദേഹം ഉണർന്നാൽ ഈ തടാകത്തിൽ വന്ന് സ്നാനം ചെയ്യും. അതിനുശേഷം ആയുധങ്ങളെല്ലാം മാറ്റിവെച്ച് മൗനവ്രതമെടുത്ത് ശിവപൂജ ചെയ്യും. എന്നിട്ട് വേട്ടയാടി കൊണ്ടുവന്ന ഭക്ഷണം കഴിക്കും. ജലപാനം പോലും ശിവപൂജയ്ക്ക് ശേഷം മാത്രമേ അദ്ദേഹം ചെയ്യൂ. അവൾ പറഞ്ഞു. ശരി, എങ്കിൽ നിന്റെ ആ വളർത്തച്ഛൻ ഉണരുമ്പോൾ നീ അദ്ദേഹത്തിന് മുന്നിൽ പോയി കരയുക. കാരണം ചോദിക്കുമ്പോൾ പേടിയാണെന്ന് പറയുക. ഇങ്ങനെ വേട്ടയാടി എല്ലാവരെയും ഉപദ്രവിച്ച് നടക്കുമ്പോൾ ആരെങ്കിലും അങ്ങയെ കൊന്നാൽ നിന്റെ ഗതി എന്താവുമെന്ന് ചോദിക്കുക, രാജാവ് പറഞ്ഞു. അവൾ സമ്മതിച്ച് അതുപോലെ ചെയ്തു. അവളുടെ ചോദ്യം കേട്ട് അസുരൻ ചിരിച്ചുകൊണ്ട് പറഞ്ഞു, എന്നെ കൊല്ലാൻ ആർക്കാണ് കഴിയുക? വജ്രത്തേക്കാൾ കടുപ്പമാണ് എൻ്റെ ശരീരം. ഒരായുധവും എന്നെ മുറിവേൽപ്പിക്കില്ല. എൻ്റെ ഇടത് കൈയിൽ മാത്രമേ ഒരു ബലഹീനതയുള്ളൂ. അത് ഞാൻ എൻ്റെ വില്ലുകൊണ്ട് മറച്ചു വച്ചിരിക്കുകയാണ്. ഈ സംസാരം രാജാവ് കേട്ടു. അദ്ദേഹം അസുരൻ്റെ ദിനചര്യകൾ വീക്ഷിച്ചു. രാജാവ് അസുരൻ കുളി കഴിഞ്ഞ് ശിവപൂജ ചെയ്യുമ്പോൾ മുന്നിലെത്തി വെല്ലുവിളിച്ചു.
ദുഷ്ടനായ അസുര, നീ എൻ്റെ രഥം തകർത്തു. അതിന് പകരം ചോദിക്കാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ഞാൻ നിന്നെ വെല്ലുവിളിക്കുന്നു, ഇപ്പോഴെന്നോട് യുദ്ധം ചെയ്യുക. അത് കേട്ട് അങ്കാരകൻ എന്ന അസുരൻ കോപം കൊണ്ട് ജ്വലിച്ചു. അയാൾ മാറ്റിവെച്ചിരിക്കുന്ന തൻ്റെ വില്ലിലേക്ക് നോക്കി. പക്ഷേ ശിവപൂജയിലും അതോടൊപ്പം മൗനവ്രതത്തിലുമായതിനാൽ അയാൾ ഒന്നും മിണ്ടിയില്ല. രാജാവ് വീണ്ടും വെല്ലുവിളിച്ചു. അഹങ്കാരി, ഞാൻ സംസാരിക്കുന്നത് കേട്ടില്ലേ? എന്താണ് ചലനമില്ലാത്തത്? ശബ്ദം കേട്ട് ഭയന്നു പോയോ? ഇത് കണ്ട അങ്കാരവതി പേടിച്ച് കരച്ചിലിൻ്റെ വക്കോളം എത്തി. രാജാവ് എന്താണ് ചെയ്യാൻ പോകുന്നത് എന്ന് അവൾക്ക് യാതൊരു രൂപവുമില്ലായിരുന്നു. അവൾ അരുത് എന്ന അർത്ഥത്തിൽ അവനെ നോക്കി തലയാട്ടി. എന്നാൽ ചണ്ഡമഹാസേനൻ അവൾക്ക് ചെവി കൊടുക്കാതെ വീണ്ടും ആക്രോശിച്ചുകൊണ്ടിരുന്നു. ഒടുവിൽ ക്ഷമ നശിച്ച അസുരൻ തൻ്റെ വാലുയർത്തി രാജാവിനെ അടിച്ചു. അസുരൻ ആക്രമിച്ചു തുടങ്ങിയതോടെ രാജാവ് അവൻ്റെ മർമ്മമായ ഇടത് കൈയിൽ തുടരെ തുടരെ അമ്പെയ്തു. പൂജ കഴിയാതെ എഴുന്നേൽക്കാനാവില്ല എന്നതിനാൽ അസുരന് ഒന്നും ചെയ്യാനായില്ല. പക്ഷേ ആക്രമണം തുടങ്ങിയത് അസുരനാണ്. അതിനാൽ രാജാവിനെ തെറ്റുപറയാനും കഴിയില്ല. ഒടുവിൽ അമ്പേറ്റ് രക്തം വാർന്ന് മരിക്കാറായ അസുരൻ അലറിക്കൊണ്ട് പറഞ്ഞു, ആരാണ് നീ? എന്തിനാണ് എൻ്റെ സ്ഥലത്ത് വന്ന് എന്നെ ഉപദ്രവിക്കുന്നത്? അതോടെ രാജാവ് അസുരൻ്റെ മുന്നിൽ വന്നു നിന്നു. ഇവിടെ വരുന്നത് വരെ നീ എനിക്കൊരു വേട്ടമൃഗം മാത്രമായിരുന്നു. പക്ഷേ നിന്റെ വളർത്തുമകളുടെ കഥന കഥ കേട്ടപ്പോൾ മനസ്സിലായി നീ വെറുമൊരു മൃഗം മാത്രമല്ല എന്ന്. ഞാൻ നടപ്പാക്കിയത് അവളുടെ പ്രതികാരം കൂടിയാണ്, രാജാവ് പറഞ്ഞു. അത് കേട്ട് അസുരൻ അമർഷത്തോടെ അങ്കാരവതിയെ നോക്കി. ഇത് ചതിയാണ്. ദാഹിച്ച് വലഞ്ഞ എന്നെ നീ ചതിച്ചു കൊല്ലുന്നു. എൻ്റെ ആത്മാവിനായി വർഷം തോറും വെള്ളം നേർന്നില്ലെങ്കിൽ നീ അനുഭവിക്കും. നിന്റെ അഞ്ച് മന്ത്രിമാർ മരിച്ചു പോകും. അസുരൻ രാജാവിനെ ശപിച്ചു. രാജാവ് അത് കേട്ടതായി പോലും ഭാവിച്ചില്ല. അസുരൻ മരിച്ച ശേഷം അദ്ദേഹം അങ്കാരവതിയുമായി പാടലീപുത്രത്തിലേക്ക് മടങ്ങി. അദ്ദേഹം അവളെ വിവാഹം കഴിച്ചു. അവർക്ക് ഗോപാലകൻ, പാലകൻ എന്നീ രണ്ട് പുത്രന്മാരും പിന്നീട് ഇന്ദ്രന്റെ അനുഗ്രഹത്താൽ സാക്ഷാൽ ലക്ഷ്മിയെപ്പോലെ സുന്ദരിയായ ഒരു മകളും ജനിച്ചു. അവളുടെ ജനനസമയത്ത് ഒരു അശരീരിയുണ്ടായി. ഇവൾക്ക് ജനിക്കുന്ന മകൻ വിദ്യാധരന്മാരുടെ ചക്രവർത്തിയായിരിക്കും എന്നായിരുന്നു ആ അശരീരി. വാസവൻ അഥവാ ഇന്ദ്രന്റെ വരമായി ലഭിച്ചതുകൊണ്ട് അവൾക്ക് വാസവദത്ത എന്ന് പേരിട്ടു. അവളൊരു പൂത്തുമ്പിയെപ്പോലെ രാജ്യത്ത് പാറിക്കളിച്ചു വളർന്നു. ഇപ്പോൾ രാജാവിന് പ്രായമായിരിക്കുന്നു. അംഗരക്ഷകനായി ഒരാൾ വേണം. മകൾക്കും വിവാഹപ്രായമായി. അനുരൂപനായ വരനെ തന്നെ അവൾക്ക് വേണ്ടി കണ്ടെത്തണം. ഇതൊക്കെയാണ് രാജാവിൻ്റെ ചിന്തകൾ. കഥ പറഞ്ഞ് അവസാനിപ്പിച്ച് ആ വഴിപോക്കൻ വിക്രമാദിത്യനെ നോക്കി. എന്നിട്ട് തുടർന്നു, ഈ രാജാവിൻ്റെ അംഗരക്ഷകനാവാനാണ് മത്സരം. എന്താ ഒരു കൈ നോക്കുന്നോ? ആ, നോക്കാം. പുറമേ നിന്നുള്ളവരെ പങ്കെടുപ്പിക്കുമെങ്കിൽ ഉറപ്പായി നോക്കാം, വിക്രമാദിത്യൻ പറഞ്ഞു. പുറമേ നിന്നുള്ളവർ മത്സരിക്കുന്നതിൽ വിരോധമില്ല. പക്ഷേ മത്സരം ജയിച്ചാലും രാജാവിന് കൂടെ വിശ്വാസം വന്നാൽ മാത്രമേ സ്വീകരിക്കൂ. ആയിക്കോട്ടെ, സന്തോഷം, വിക്രമാദിത്യൻ പറഞ്ഞു. വിക്രമാദിത്യൻ്റെ ഭാവം കണ്ട് ജയദേവൻ അതിശയത്തോടെ അദ്ദേഹത്തെ നോക്കി. ഇതെന്ത് ഭാവിച്ചാ? മുൻപൊരു മത്സരത്തിൽ പങ്കെടുത്തത് ഓർമ്മയില്ലേ? അതുകൊണ്ടാണിപ്പോൾ ഇതൊക്കെ അനുഭവിക്കേണ്ടി വരുന്നത്. ഇത്രയായിട്ടും പഠിച്ചില്ലേ? ജയദേവൻ ചോദിച്ചു. അത് കേട്ട് വിക്രമാദിത്യൻ പുഞ്ചിരിച്ചു. ഇതാണ് ശരിയായ വഴി. ജയദേവൻ കൂടെ നിന്നോളൂ, എല്ലാം ഞാൻ പറയാം, അദ്ദേഹം പുഞ്ചിരിയോടെ ജയദേവനെ നോക്കി പറഞ്ഞു.